നമസ്കാരം. വീണ്ടും ബാധ്യതകൾ തലയിലേറ്റി K S R T C. നിലവിലെ ടിക്കറ്റ് മെഷീനുകൾ എഴുപത്തിയെട്ട് ദശാംശം ഒൻപത് ലക്ഷം രൂപ മുടക്കി നന്നാക്കി ഉപയോഗിക്കാം എന്നിരിക്കെ ദിവസം മൂന്നര ലക്ഷം നഷ്ടപ്പെടുത്തി പുതിയ ടിക്കറ്റ് മെഷീനുകൾ വാങ്ങാൻ കെ എസ് ആർ ടി സിയിൽ നീക്കം നടക്കുന്നതായി പരാതി. ഇപ്പോൾ ഉപയോഗിക്കുന്ന ടിക്കറ്റ് മെഷീന്റെ കരാർ കാലാവധി രണ്ടര വർഷം കൂടി അവശേഷിക്കെയാണ് കടത്തിൽ മുങ്ങി നിൽക്കുന്ന K S R T C ഓരോ ദിവസവും ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തി പുതിയ മെഷീനുകൾ വാങ്ങാനൊരുങ്ങുന്നത്. പണം നൽകി മെഷീൻ വാങ്ങുന്നതിന് പകരം ഓരോ ടിക്കറ്റിനും പതിനഞ്ച് ദശാംശം ഏഴ് പൈസ തങ്ങൾക്ക് നൽകണം എന്നാണ് പുതിയ കരാർ കമ്പനിയുടെ ആവശ്യം. ദിവസം ശരാശരി ഇരുപത്തിരണ്ട് ലക്ഷം യാത്രക്കാരാണ് കെ എസ് ആർ ടി സിക്കുള്ളത്. വ്യവസ്ഥ അംഗീകരിച്ചാൽ ദിവസം മൂന്ന് ദശാംശം നാല് അഞ്ച് ലക്ഷം രൂപ കെ എസ് ആർ ടി സിയുടെ അക്കൗണ്ടിൽ നിന്ന് ചോരും. ഒരു വർഷം പന്ത്രണ്ട് ദശാംശം ആറ് കോടി രൂപ കമ്പനിക്ക് കൊടുക്കേണ്ടി വരും. കഴിഞ്ഞ തവണ മെഷീൻ വാങ്ങാൻ ചെലവഴിച്ചതിന്റെ ഇരട്ടിയിലേറെ പണം ആദ്യ വർഷം തന്നെ നഷ്ടമാകും. തിരുവനന്തപുരം സിറ്റി, ആറ്റിങ്ങൽ, വികാസ് ഭവൻ തുടങ്ങിയ തലസ്ഥാനത്തെ ഡിപ്പോകളിൽ പുതിയ മെഷീന്റെ ട്രയൽ റൺ നടന്നു വരികയാണ്. സൗജന്യ യാത്ര അനുവദിച്ചിട്ടുള്ളവർക്കും ടിക്കറ്റ് നൽകും. ഇങ്ങനെയുള്ള ടിക്കറ്റിനും കമ്പനിക്ക് പണം നൽകേണ്ടി വരും. ഒരു ടിക്കറ്റിന് നൽകേണ്ട പണം വിലപേശി കുറച്ചുകൊണ്ടുവന്നാലും ഓരോ ടിക്കറ്റിനും പണം നൽകിക്കൊണ്ടുള്ള കരാർ കെ എസ് ആർ ടി സിക്ക് വൻ ബാധ്യതയാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരെണ്ണത്തിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ അൻപത് പൈസ നൽകി വാങ്ങിയ അയ്യായിരത്തി അഞ്ഞൂറ് മെഷീനുകളിൽ പകുതിയിലേറെയും തകരാറിലാണ് ഇപ്പോൾ. K S R T C വാങ്ങുന്ന ടിക്കറ്റ് മെഷീനുകൾക്ക് വില കൂടുന്നതിനനുസരിച്ച് ആയുസ്സും ഗുണമേന്മയും കുറയുന്ന അനുഭവമാണ്. ഒരെണ്ണത്തിന് അയ്യായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് കോർപ്പറേഷൻ ആദ്യം വാങ്ങിയ മെഷീൻ ഏഴര വർഷം ഉപയോഗിച്ചു. പിന്നീട് എണ്ണായിരത്തി അറുന്നൂറ് രൂപ നൽകി വാങ്ങിയ മെഷീൻ ആറര വർഷമേ ഉപയോഗിച്ചുള്ളൂ. ഉയർന്ന വിലയ്ക്ക് അവസാനം വാങ്ങിയ മെഷീൻ ഒന്നര വർഷം തികയും മുൻപേ കൂട്ടത്തോടെ കേടായി തുടങ്ങി. ഈ സമയത്താണ് പുതിയ മെഷീൻ വാങ്ങാനുള്ള നീക്കം തുടങ്ങിയിരിക്കുന്നത്. K S R T C ജീവനക്കാർക്ക് ഒറ്റത്തവണയായി പൂർണ്ണ ശമ്പളം നൽകാൻ സർക്കാർ സഹായം നൽകും എന്ന വാർത്ത നേരത്തെ വന്നിരുന്നു. കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. പ്രതിമാസ ശമ്പളം ഒറ്റത്തവണയായി കൊടുക്കാനുള്ള ക്രമീകരണം K S R T C ഉണ്ടാക്കും. ഇതിനാവശ്യമായ പിന്തുണ സർക്കാർ നൽകുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. ഗതാഗത മന്ത്രി kb ganeshkumar, ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, ധനവകുപ്പ് secretary Ravindrakumar Agarwal, K S R T C C M D Pramod Shankar തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. എത്രയും ചിലവ് കുറച്ച് കെ എസ് ആർ ടി സിയെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനങ്ങളാണ് മന്ത്രി kb ganeshkumar അധികാരത്തിൽ ഏറിയ ശേഷം നടന്നുവരുന്നത് എന്നായിരുന്നു വാർത്തകൾ. ഈ വിഷയത്തിൽ മന്ത്രി പലകുറി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കിക്കൊണ്ട് കെ എസ് ആർ ടി സിയെ എങ്ങനെങ്കിലും കരകയറ്റണം എന്നുള്ള തീരുമാനത്തിൽ മുമ്പോട്ട് പോകുന്ന മന്ത്രി കൂടി അറിഞ്ഞുകൊണ്ടാണോ പുതിയ ടിക്കറ്റ് മെഷീനിംഗ് സംവിധാനം നടപ്പാക്കാനൊരുങ്ങുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. കൃത്യമായി ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനോ മറ്റ് വായ്പകളെടുത്ത പണം തിരിച്ചടയ്ക്കാനോ ഒക്കെ ബുദ്ധിമുട്ടുന്ന K S R T C ഈ ടിക്കറ്റ് മെഷീൻ സംവിധാനത്തിലൂടെ കോടികളുടെ ബാധ്യത വരുത്തിവെക്കുന്നത് കെ എസ് ആർ ടി സിയെ വീണ്ടും നഷ്ടത്തിലേക്ക് നയിക്കും എന്ന ആരോപണമാണ് ഉയരുന്നത്. ജീവനക്കാരുടെ സംഘടനയോ മറ്റ് സംഘടനാ സംവിധാനങ്ങളോ ഒക്കെ ഇതിൽ ഇടപെട്ടിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയ സംഘടനകളും ഒക്കെ അഴിമതി ആരോപിക്കുന്നു ഈ വിഷയത്തിൽ. പഴയ മെഷീനുകൾ നന്നാക്കാമെന്നിരിക്കെ പുതിയ മെഷീനുകൾ വാങ്ങി കെ എസ് ആർ ടി സിയെ വീണ്ടും നഷ്ടത്തിലേക്ക് നയിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇത് എന്ന ആരോപണമാണ് ഉയരുന്നത്.
K S R T സിയെ എങ്ങനെങ്കിലും രക്ഷപ്പെടുത്തുക എന്ന രീതിയിൽ പല നടപടികൾ മുമ്പോട്ട് വച്ചെങ്കിലും അതൊക്കെ നടപ്പിലായോ എന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ട് എന്നും ജീവനക്കാർ പറയുന്നു. K S R T സിയുടെ ഓഫീസുകളിലും അതുപോലെ ഡിപ്പോകളിലുമൊക്കെ കറണ്ട് ചാർജ് വർദ്ധിക്കുന്നതടക്കമുള്ള വിഷയങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് മന്ത്രി kb ganeshkumar നേരത്തെ പല നിർദ്ദേശങ്ങളും മുന്നോട്ട് വച്ചത്. ടിക്കറ്റേതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികളുമായിട്ടും മന്ത്രി മുമ്പോട്ട് പോയി. അതിനിടയിലാണിപ്പോൾ പുതിയ ടിക്കറ്റ് മെഷീൻ വാങ്ങാനുള്ള ഈ തീരുമാനവും കരാറുമൊക്കെ പുറത്തു വരുന്നത്. ഇത് K S R T സിയെ കാര്യമായി തന്നെ ബാധിക്കും എന്നുള്ളത് സംശയമില്ല.